കയറെടുത്തോളി.
കൊടുത്താ? ഏ എത്രക്ക്?
ആ കൊടുത്തു. അത് മുപ്പത്തേഴ് രൂപ കൊടുത്തു.
മുപ്പത്തേഴ് ഉറുപ്പ്യക്ക് അല്ലേ? മുപ്പത്തേഴ് ഉറുപ്പ്യ കേട്ടോ സാധനം കൊടുത്തത്. ഇതാണ് സാഫി, മഞ്ചേരി ചന്തയിലെ കച്ചവടക്കാരനാ.
എന്താണ് ഈ പറയുന്നത്? മാറ്റണം മൂന്നെണ്ണേ. ഈ എരുമ എത്രക്കുണ്ടോ? വലിയ എരുമ ഇത് മുണ്ടാക്ക്, അത് നടക്കൂല. പൊയ്ക്കാ, വെറുതെ എന്തേലും പറയാൻ നിക്കല്ലേ.
ഓ മുപ്പത്തേഴ്.
നാലെരുമ നാപ്പത്തഞ്ച് റുപ്യ.
ഒരുപാട് മാറ്റാണ് നമ്മളതാണ്
ഏ എന്തിനാ അങ്ങനെ പറയാ? തമാശ പറയല്ലേ ജി. പൈക്കളെ വിലയെങ്കിലും പറയും, തമാശ പറയല്ലേ. മഞ്ചേച്ചന്റെ അത്ര മോശമായിക്കും, എന്നാലും പൈക്കളെ വില പറയും. ആ മോലാളി ആന്ധ്രയിൽ നിന്ന് ഡയറക്റ്റ് വന്നിക്കണ. ആ മോലാളി ഏത് ഒന്ന് അമ്പത്തഞ്ചിന് തരാം.
മുതലാളി നമുക്ക് രണ്ടായിരം.
ഏ അതിനാണ് ഓന് പിരാന്താണേ.
അതാ ഞാൻ ഉണ്ടാക്കുവാനോട്.
ആർക്ക്?
ഇവർക്ക് കന്നിങ്ങനൊക്കെ പാടെ കണ്ടിട്ടേ പിരാന്തള ഈകാണ് ആൾക്കാർക്ക്.
ഇവനും പിരാന്താണ്, ഇവനും പിരാന്താണ്,
കിട്ടും വെറുതെ വെറുതെ കിട്ടും കിട്ടുന്നില്ല ഇതിൽ നിക്ക.
എല്ലാവർക്കും പിരാന്ത്.
ഇവനക്കും പിരാന്ത.
ഓനോട് വില അറിയണവർക്കൊക്കെ പിരാന്ത്.
ആ അത് ഒരുപാട് മാറ്റണം. നമ്മൾ അങ്ങനെ പറയണം, അങ്ങനെ പറയലില്ലല്ലോ നമ്മളെ തമ്മില്.
മുപ്പത്തേഴ് മുപ്പത്തേഴ്.
ഇന്ന് ചന്ത വളരെ മോശമാണ്.
വാക്ക് പറയും തന്നെ.
പിന്നെ ഇന്ന് പതിനായിരം റുപ്യേന്റെ കമ്മിയുണ്ട് ഒരെണ്ണത്തിന്.
അത് എല്ലാ കൊല്ലം പറഞ്ഞല്ലേ
സത്യം പറഞ്ഞേ, പതിനായിരം റുപ്യ കമ്മിയാക്കിയാണ്ട് വെക്കണേ.
തന്നെ.
അത് ഓൻ പറയല്ലേ.
ഇപ്പൊ ഇപ്പൊ ഒരു ലക്ഷത്തി ഇരുപത്തി എത്ര
ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം.
ഇരുപത്തിരണ്ടായിരം റുപ്യക്ക് രണ്ട് കാള. കഴിഞ്ഞ ആഴ്ച ഒന്ന് നാപ്പത്തിരണ്ടിന് വിറ്റതാ.
ഓലക്ക കഴിഞ്ഞ ആഴ്ച ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യ വാങ്ങിയ ആളാണ്.
ഏ ആ ആ കിട്ടും
എൻ്റെ അല്ലയ്ക്ക് തന്നെ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യ കൂടി ഇതും വേണ്ടേ?
കായ് വാങ്ങി.
ആ ഓനോട് പറയന്നെ, ഓനോട് വില അറിയണവർക്കൊക്കെ പിരാന്ത്.
പൈസ. ഓനക്കറിയില്ല. ഈ മഴ കൊണ്ട് കോറി കന്നാളി മഴയില് കോറി പിടിച്ച് നിക്കല്ലേ, മഴ കൊണ്ട് കോറി പിടിച്ച് ഓന്
ആ ഉണ്ട്.
ഇത് മറിച്ചാ, ഇത് മറിച്ചാ.
നല്ല കഥയുണ്ടോ?
എണ്ണിക്കളി എണ്ണിക്കളി പണം നോക്കലും മുഖം നോക്കില്ല.
എന്നാ അതാ എന്റെ അന്റെ അന്റെ മുണ്ട് എന്നാ.
ഓനെണ്ണോ എണ്ണണോ? അത് അടിച്ചു മാറ്റിയില്ലേ? അപ്പൊ ഇതിന് അതന്നെ തന്നെ.
ആ അത് അത് എന്റെ മുണ്ട്.
ഇപ്പൊ എന്തൊക്കെ എന്തൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് ഇറങ്ങി. ഒന്നര വേണം, ഒന്നേ നാപ്പത് വേണം.
അപ്പൊ കഴിഞ്ഞ ആഴ്ച ഉഷാറാണി
ആ
കഴിഞ്ഞ ആഴ്ച നല്ല ഉഷാറേനി, ലാഭം കിട്ടി.
അത് നിങ്ങൾ അടുത്തേക്ക് ചോദിച്ചോക്കിയ അവനോട്.
തന്നെ. കഴിഞ്ഞ ആഴ്ച ഉഷാറേനി
കഴിഞ്ഞ ആഴ്ച നല്ല ചന്തേനി.
തന്നെ.
ഉം
ഒന്ന് മോശമാണില്ല, മഴ ആയിട്ടാണ്.
മഴയായിട്ട്. ആ എവിടെ ഇനി ചന്ത നേരം വൈകിയത്?
നമ്മള് കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലേ
ഏഴായിരം ചന്ത കഴിഞ്ഞിട്ടാ വരുന്നില്ലേ? അത് മനസ്സിലായി. എനിക്കേതാ പറ്റണോക്കെ പത്തെണ്ണം. ആ ഞാൻ അന്നെ കാത്തിക്കേനി. ആബ്യാ എന്തായി? എത്ര കയറിയാല്? ഓക്കെ, കയറിന് കയറ്റാമായിട്ടോ നാസാക്കത്ത്
ആ വണ്ടി കയറ്റിക്കോ.
നമ്മൾക്ക് വില അതന്നെ പറയുന്നത്. നമ്മൾ നമുക്ക് വില
വില ആക്കിയാ
വിലക്കാക്കി.
ആണോ?
ഞാനാണോ?
ഒടുക്കി
എന്നാ ഇവിടെ ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോത്ത് വിട്. പോത്ത് ഇഞ്ഞി പോയാ നോക്കണ്ട, വിട്. പോത്ത് ഇട്ടു. ഇനി ഞാൻ പിടിച്ച് വെച്ചിട്ട് കാരണം പോത്ത് വിട.
വീട്ടിൽ കയറിയത് പോത്ത് വിടടാ, പോത്ത് വിടാം.
അവൻ അടിയടാ.
കൊണ്ടേ കെട്ടി കൊണ്ടേ കെട്ട്.
ഗുണ്ടായിസം തന്നെ നടക്കുള്ളൂ. ഗുണ്ടായിസം, ഗുണ്ടായിസം.
ഇവിടെ ഗുണ്ടായിസം നടക്കണേ.
അയ്യായിരം റുപ്യ ആരാണ് പോത്തുന്നത്?
എത്ര പറഞ്ഞേ? എത്രക്ക്?
എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന്.
അയ്യായിരം ആറാണ്, അയ്യായിരം ആറാണ്.
ആ പോത്തിന് എഴുപത്തി മൂന്നിനാട്ടോ ചോദിച്ചത്.
അയ്യായിരം ഏറെ പതിനായിരം താത്തിങ്ങക്ക് തന്നിട്ട് അയ്യായിരം ഏറല്ലേ?
ആ പതിനഞ്ച് പോത്ത് വേണമെങ്കിൽ മാങ്ങായി.
ഇത് നമ്മളെ കന്നൂട്ടിയ ആളാണ്. എവിടുന്ന് ചേളാരി നമ്മൾ സ്റ്റിക്കർ ഇട്ടില്ലേ, ആ സ്റ്റിക്കർ ഇട്ട ആളാണിത്. മനസ്സിലായോ എനിക്ക്? ഇത് ചേളാരി നമ്മൾ സ്റ്റിക്കർ ഇറക്കിയ ആളാ.
വീടടാ പോത്ത്. ആ കണ്ടില്ല.
ഇതോ ഇതൊക്കെ പത്തൊമ്പത് റുപ്യ കൊടുക്കാണ്.
എൺപത് രൂപ കൊടുക്കുമ്പോ എത്ര വേണ്ടി കാക്ക?
അത് ആള് വരണ്ടേ, അതിന്റെ അതിന്റെ ആള് വരണ്ടേ അറിയാം.
ആള് വന്നിട്ടില്ലല്ലേ?
ആ ആള് വരുമാനം അനുസരിച്ചല്ലേ കൊടുക്കല്ലേ.
വില അടിച്ചുപൊളിയായിട്ട് കൊടുക്കൂല, കുറച്ച് കൊടുക്കൂ, കുറച്ച് കൊടുക്കൂ.
ആ അടിപൊളി രാവിലെ പറഞ്ഞത് പതിനായിരം തള്ളി കൊടുക്കാറ്.
ആ
രാവിലെ കൊടുക്കാറിന് പതിനായിരം തള്ളി കൊടുക്കാൻ.
കുറക്കൂല.
പതിനായിരം നടക്കൂല.
ഓക്കെ,
പതിനായിരം തള്ളുന്നത്.
അല്ലല്ല, പതിനായിരം ഉറുപ്പ്യ തള്ളി കൊടുക്കാറ് രാവിലെ പറഞ്ഞില്ലേ.
പതിനായിരം തള്ളണേ, പതിനായിരം തള്ളണേ.
അത് നടക്കട്ടെ, ഒന്നും നടക്കൂല. അടിയിലിട്ട് വല്ലാതെ അടിയിട്ട് ഒരു പോത്തിട്ടുള്ളൂ വിറ്റാൽ പോകാം.
ഒരു പോത്തും കൂടി ഉള്ളൂല്ലേ?
ഇതിപ്പോ എന്താ കായ് പോകുകയാണെങ്കിൽ അതിനൊരു കണക്കില്ലേ. ഏതം വരികയാണെങ്കിൽ
ചേതം പേരാണെങ്കിലേ
ഒരു പരിധിയിലതൊക്കെ കഴിഞ്ഞാലേ ഇത് കായ് കൊണ്ടാണ് ഞാൻ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കും.
അപ്പൊ കൊടുത്തോ കാക്ക, നിങ്ങക്ക് നിങ്ങക്ക് ഉണ്ടെങ്കി വിട്ടാ മതി.
എല്ലാവർക്കും ചോദിച്ചാൽ നിങ്ങൾ ചോദിച്ചാലല്ല, വേറുള്ളവർ ചോദിച്ചാൽ ഒക്കെ കണക്ക് തന്നെയാണ്. അത് ചേറാക്കണം ചേറാക്കണം കച്ചവടം കച്ചവടം ചേറാക്കണം.
എങ്ങനെയെങ്കിലും കടുപ്പിക്കും ഒരേറ്റ്. ഇതാണ് ചന്ത കച്ചവടം.
പോട്ടെ പോട്ടെ, അങ്ങോട്ട് കുടിക്കാം.
എത്രക്കാ കൊടുത്ത്? കൊടുത്തുക്കണോ? ഏ, എത്രക്ക് എടുത്ത്?
എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ടല്ലേ? എഴുപത്തിരണ്ട്.
എൺപത്തിരണ്ടായിരത്തിന് വാങ്ങിയതാ.
പിന്നെ പത്തായിരം നഷ്ടാണ്.
പത്തായിരം പണിയുണ്ട്. എൺപത്തിരണ്ടായിരത്തിന് വാങ്ങിയതാ.
നീർക്കെട്ട് ഇടുപ്പ് വേദന നീർക്കെട്ട് കൊണ്ടാണ്. ഇരുന്നാൽ എഴുന്നേൽക്കാൻ കഴിയാത്തത് നീർക്കെട്ട് കൊണ്ടാണ് മാത്രമല്ല.